So Biggboss Malayalam Season seven അഞ്ചാമത്തെ ആഴ്ചയിൽ മൂന്നാമതൊരു എവിക്ഷൻ കൂടി നടന്നിരിക്കുന്നു എന്നാണ് അറിയുന്നത്. വേറെ ആരുമല്ല, ശൈത്യ സന്തോഷാണ് bigg boss Malayalam season സെവനിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. മൂന്ന് എവിക്ഷൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം രേണു സുധിയുടേത് സ്വന്തം താല്പര്യാർത്ഥം എടുത്ത് പുറത്തേക്ക് പോയതാണല്ലോ. അതുകൊണ്ട് രേണു സുധി ക്വിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്തിന്റെ എവിക്ഷനും ശൈത്യയുടെ എവിക്ഷനും രണ്ടെണ്ണമായിട്ട് നമുക്ക് കരുതിയാൽ മതി. എന്താണെന്നുണ്ടെങ്കിലും ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് ശൈത്യ കൂടി എവിക്റ്റായി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ശൈത്യയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ മികച്ചത് എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. അനുമോളുടെ പിറകെ നടന്ന് ആദ്യ ആഴ്ചകളിൽ കുറെ ടൈം വേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ ഒരു അവസാന നിമിഷം ഒന്ന് കത്തിക്കയറി വരാൻ നോക്കുന്നുണ്ട്. ഒരു കൺസിസ്റ്റൻസി ഇല്ല എങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും. ബട്ട് ഈ ഒരു അവസാന സമയത്തേക്ക് തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ പറഞ്ഞ് മുന്നിലേക്ക് വന്നിരുന്നെങ്കിൽ പോലും സമയം കഴിഞ്ഞു പോയി എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു നിലപാടും അഭിപ്രായങ്ങളും ആദ്യം വന്ന സമയത്ത് തന്നെ നടത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന നിലയിലേക്ക് വന്നേനെ. ബട്ട് ഇതൊരു അവസാന സ്റ്റേജിലേക്ക് ആയപ്പോഴത്തേനും പ്രേക്ഷകരും വെറുത്തു തുടങ്ങി. അതിലപ്പുറം ഈ ഒരു സീസണിൽ ഒരു കണ്ടന്റും പ്രത്യേകിച്ച് ശൈത്യയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അവിടെയൊക്കെ ഉണ്ടായിരുന്നു, മുന്നേ പോകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ഈ ഒരു വീക്ക് വരെ ഇങ്ങനെ തള്ളി തള്ളി പോയിക്കൊണ്ടിരുന്നു. നമ്മളിട്ടിരുന്ന ഡേഞ്ചറസ് സോണിൽ ഉൾപ്പെട്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അൺഒഫീഷ്യൽ പോളുകളും ഓഡിയൻസ് ട്രെൻഡൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും കുറവ് വോട്ടുകളും ശൈത്യക്ക് തന്നെയായിരുന്നു. സോ ഈ ഒരു എവിക്ഷനും ഫെയർ എവിക്ഷൻ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ഒഫീഷ്യൽ ആയിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒന്നുമല്ല, നമുക്ക് കിട്ടിയ ഒരു വിവരം പറഞ്ഞു എന്ന് മാത്രം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.